ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തക്കുവിന് അടിപൊളി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന് പറയാതെ വന്ന്, പക്ഷേ ഞാൻ എത്തുമ്പോഴേക്ക് ഞാനിതായിപ്പോയി. എന്ന് വെച്ചാൽ ഓള് ഉപ്പാനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റിങ്ങിലാണ് ഞാൻ. ഓളെ എക്സ്പ്രഷനും കാര്യങ്ങളെല്ലാം നോക്കാം. ഏതായാലും കുറേ സർപ്രൈസ് എനിക്ക് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും അങ്ങോട്ട് കൊടുക്കണ്ടേ. കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നത്, ഇതുവരെ വരുന്നില്ല, വരുന്ന കാണുന്നില്ല. രണ്ട് മൂന്ന് വണ്ടി പോയതല്ലാതെ തക്കു എത്തിയിട്ടില്ല. കുറേ വണ്ടി പോകുന്നതല്ലാതെ തക്കുവിനെ മാത്രം കാണുന്നില്ല. തക്കു ഇപ്പോൾ ബാച്ചൂട്ടിനെ കൂട്ടിയിട്ട് വരുന്നതെന്നാണ് അറിയാൻ പറ്റിയത്. ത- നശു ഇപ്പോൾ വിളിച്ച്, അപ്പോൾ ബാച്ചൂട്ടിൻ്റെ സ്കൂളിൽ വിടാനായി. അപ്പോൾ വിട്ടതിന് ശേഷം ആ, കൂട്ടിയിട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഏതായാലും വെയിറ്റ് ചെയ്യുന്ന തന്നെ, വേറോളം വെയിറ്റ് ചെയ്യാം. നശു വന്ന് വന്ന് ബാച്ചുവിനെ കൂട്ടിയിട്ട് വന്ന്. അതാ ബാച്ചുണ്ട്. എന്നാ എന്നാ മൊബൈൽ പിടിക്കേ, എന്റെ ഞാൻ ഡോറ് തുറക്കാം. വരുന്നുണ്ട്, വരുന്നുണ്ട്. അതാ മൊബൈലോട്ട് പോയി. അസ്സലാമു അലൈക്കും. എത്ര സമയായി? ബാച്ചു. എന്താ എന്താ? ഏ? നിന്റെ ഉമ്മയില്ല കുറേ സർപ്രൈസ് ഉപ്പാക്ക് തരുന്നുണ്ട്. അപ്പൊ ഉമ്മാക്ക് ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ? ബാച്ചിന് കിട്ടിയില്ലേ സർപ്രൈസ്? ഏ? എത്ര നേരം കാക്കുന്ന കാക്കുന്ന എത്ര സമയായി, എത്ര സമയായി? എന്തായി ഹോസ്പിറ്റലില് ബാച്ചിനെ കൂട്ടല്, ഉമ്മാനെ കൂട്ടല്, ഉപ്പാനെ കൂട്ടല്, അങ്ങനെ എല്ലാം കഴിഞ്ഞു കേസ്. ഞാൻ ഇത്ര സമയം ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്.
നിങ്ങ പോന്ന
എത്ര ഞാൻ ഒരു മണിക്കൂറായി വന്നിട്ട് എന്താ കാക്കുന്നത്.
അവന്ന് പറയാത്ത
ഓ, പറഞ്ഞെങ്കിൽ സർപ്രൈസോ?
പറയാ തിന്നാനുണ്ടായിനാ?
അപ്പൊ അപ്പൊ എന്താ പറയണ്ടാ?
പറയാനില്ല, കൊല്ലാനുണ്ട്.
Okay, bye bye bye.